സന്ധ്യ മയങ്ങുന്നതോടെ ബാലരാമപുരം ദേശീയപാതയിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ് മിഴിയടയ്ക്കുന്ന തെരുവുവിളക്കുകൾ.
സന്ധ്യ മയങ്ങിയാൽ ഈ തെരുവുവിളക്കുകളൊന്നും തെളിയാറില്ല. മാസങ്ങളായി തുടരുന്നതാണ് ഈ ദുരവസ്ഥ. കരമന കളിയിക്കവിള ദേശീയപാതയിലെ കൊടിനട മുതൽ മുടവൂർപ്പാറ വരെയുള്ള തെരുവുവിളക്കുകളുടെ ദുരവസ്ഥയാണ് ഈ കാണുന്നത്. തെരുവുവിളക്കുകൾ തെളിയാതാകുന്നതോടുകൂടി ദേശീയപാതയിലെ അപകടങ്ങളും വർദ്ധിക്കുകയാണ്.
മുടവൂർപ്പാറ മുതൽ കൊടിനട വരെയുള്ള തെരുവുവിളക്കുകൾ മിഴിയടച്ചിട്ട് ഇന്ന് മാസങ്ങൾ പിന്നിടുമ്പോഴും അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടിയുണ്ടാകുന്നില്ല. നൂറിലേറെ തെരുവുവിളക്കുകളാണ് ഈ പ്രദേശത്ത് ഇന്ന് തെളിയാതെ കിടക്കുന്നത്.
അഞ്ചു മാസത്തിലേറെയായി ഈ ദുരവസ്ഥ തുടങ്ങിയിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. മുടവൂർപ്പാറ ജംഗ്ഷന് സമീപം മെയ് മാസം പതിനാറാം തീയതി ഒരപകടം നടന്നിരുന്നു. മൂന്ന് പേരുടെ ജീവൻ ബലി കൊടുത്ത ഒരു സ്കൂട്ടർ അപകടം. റോഡിന് സൈഡിൽ ഒതുക്കിയിട്ടിരുന്ന ലോറിയിലായിരുന്നു അന്ന് ബൈക്ക് ഇടിച്ചത്. തെരുവിളക്കുകൾ തെളിയാത്ത സമയവുമായിരുന്നു. ആ അപകടത്തെ തുടർന്ന് സംഭവസ്ഥലം സന്ദർശിച്ച റൂറൽ എസ് പിയും ഉന്നത ഉദ്യോഗസ്ഥരും വൈദ്യുതി വകുപ്പിൻ്റെയും അതുപോലെ റവന്യൂ വകുപ്പിൻ്റെയും വിവിധ വകുപ്പിലെ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് ദേശീയപാതയിലെ തെരുവുവിളക്കുകൾ അടിയന്തിരമായി തെളിയിക്കുമെന്നറിയിച്ചെങ്കിലും ഇതേവരെ തെളിയിച്ചിട്ടുമില്ല. ആരുടെ അനാസ്ഥയാണ് ഇതിന് പിന്നിലെന്ന് ചോദിക്കുമ്പോൾ പലരും കൈമലർത്തുകയാണ് പതിവ്. കരമന കളിയിക്കവിള ദേശീയപാതയിൽ തുടരുന്ന ഈ കൊടിയ അനാസ്ഥയ്ക്കെതിരെ ശക്തമായ നടപടി അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് നാട്ടുകാർ അഭിപ്രായപ്പെടുന്നത്. പലപ്പോഴും രാത്രികാലങ്ങളിൽ ഈ പ്രദേശങ്ങളിൽ അപകടം നിത്യസംഭവവുമാണ്. നൂറോളം തെരുവിളക്കുകളാണ് ദേശീയപാതയിൽ തെളിയാതെ കിടക്കുന്നത്. നിരവധി അപകടങ്ങളും ഇതിൻ്റെ പേരിൽ നടന്നിട്ടുണ്ടെങ്കിലും അധികൃതർ ഇതേവരെ തിരിഞ്ഞു നോക്കുന്നുമില്ല. അടിയന്തരമായി ഈ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന നാട്ടുകാരുടെ ആവശ്യവും ശക്തമാവുകയാണ്. ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു പോകുന്നതല്ല, ഇതിനു വേണ്ടിയുള്ള കടുത്ത നടപടി സ്വീകരിക്കണമെന്നും ആവശ്യം ശക്തമാകുന്നുണ്ട്. മെയ് മാസം പതിനാറാം തീയതി ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ദേശീയപാത സന്ദർശിച്ച് തെരുവുവിളക്കുകൾ തെളിയിക്കുമെന്നറിയിച്ചെങ്കിലും ഇതേവരെ ഒരു തെരുവുവിളക്കുകളും തെളിയാത്ത സ്ഥിതിയാണ്.
അടിയന്തരമായി തെരുവിളക്കുകൾ തെളിയിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും നാട്ടുകാരിൽ ശക്തമായി ഉയരുന്നു. ദേശീയപാതയുടെ ഈ ദുരവസ്ഥയ്ക്ക് ഇനിയെങ്കിലും പരിഹാരം കാണുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടുത്തെ ഓരോ പ്രദേശവാസികളും യാത്രക്കാരും.